അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇഷാന് വീട്ടിലിരുന്ന് മദ്രസയിലേക്ക് പഠിക്കുവാണ്. കാരണം ഇവിടുന്ന് മദ്രസയിലേക്ക് പോകാൻ ഇച്ചിരി ഡിസ്റ്റൻസ് കൂടുതലായതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇത് കണക്കിരുന്ന് പഠിക്കും. ഇഷാൻ അറബിക്കെല്ലാം പഠിച്ചു കഴിഞ്ഞല്ലേ? ഇനി എന്തോ അടുത്ത പരിപാടി?
ഇന്ത്യ ആണോ?
നമ്മൾ അറബി പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റു കുട്ടികളും പഠിക്കുന്നുണ്ടല്ലോ. രാമായണം പഠിക്കുന്ന കുട്ടികളുണ്ട്, പിന്നെ ബൈബിൾ പഠിക്കുന്ന കുട്ടികളുണ്ട്. നമ്മൾ നമ്മുടെ ഭാഗം പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മറ്റുള്ളവരെയും അതുകൊണ്ട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. മനസ്സിലായോ? ചില കുട്ടികൾ ബൈബിൾ പഠിക്കും, ചില കുട്ടികൾ രാമായണത്തെ പറ്റി പഠിക്കും, നമ്മൾ അറബി പഠിക്കും. പക്ഷേ എല്ലാവരും ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്, ആണോ? എല്ലാവരും നമ്മൾ മനുഷ്യരല്ലേ?
ആ.
പലരും പല വിധ അതിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഇങ്ങനെ പോകുന്നു അല്ലേ? പക്ഷെ എല്ലാവരും ഒന്ന് തന്നെയല്ലേ, ആണോ?
ആ, ഇത്ര.
പിന്നെ ഇഷാൻ്റെ പപ്പായും മമ്മിയൊക്കെ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് നമ്മൾ കേരളക്കാരാ, ആണോ? അപ്പോൾ നമ്മൾ കേരളത്തെ ബഹുമാനിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളുണ്ടല്ലോ, സ്റ്റേറ്റുകൾ, ആ സ്റ്റേറ്റുകാരെ നമ്മൾ അതുകൊണ്ട് സ്നേഹിക്കണം.
ആ.
ഇഷാനിപ്പോൾ ഏത് കൺട്രിയിലാണ് ജീവിക്കുന്നത്?
ഇന്ത്യ.
ആ, നമ്മളപ്പോൾ ഇന്ത്യക്കാരാണ് എന്നും പറഞ്ഞ് മറ്റുള്ള കൺട്രിയും നമ്മൾ അവർക്ക് ബഹുമാനം കൊടുക്കണം. അവരും നമ്മുടെ അയൽ കൺട്രിക്കാരാണ്. എന്താ പറയും?
അയാൾക്കുണ്ട്. മൊത്തത്തിൽ.
ഇഷാൻ ജനിച്ചതിന് ശേഷം ഇഷാന് ഓർമ്മയായ ശേഷം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? പപ്പ മമ്മിയൊക്കെ ആരാ? ഞങ്ങളൊക്കെ ആരായിരുന്നു?
ജോലിക്കാർ.
ജോലിക്കാരായിരുന്നു.
സൗകര്യം ഉണ്ടായിരുന്നു.
എല്ലാ സൗകര്യം ഉണ്ടായിരുന്നോ?
ആ.
പഠിക്കാൻ എല്ലാ സൗകര്യമുണ്ട്, ഡ്രസ്സ് ആവശ്യത്തിനുണ്ടായിരുന്നു. TV എപ്പോഴാണ് കാണാൻ തുടങ്ങിയത്? TV ഉണ്ടായിരുന്നു ഓർമ്മ വെച്ചാണോ മുതൽ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഇഷാൻ ജനിക്കുന്ന സമയത്ത് എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നോ?
പപ്പാക്ക് ജനിച്ച സമയത്ത് എന്തുണ്ടായിരുന്നു?
പപ്പൊക്കെ ജനിച്ച സമയത്ത് എന്തോ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരു വീട്ടിൽ ഞങ്ങൾ 5 പേര്, പിന്നെ ഇത്ര പേര്. അന്ന് വീടുകളൊന്നും ഇല്ലല്ലോ. നമ്മൾ മണ്ണ് കൊണ്ടൊക്കെ ഇങ്ങനെ ചാണകമൊക്കെ എടുത്ത് മെഴുകി ജീവിച്ച് നല്ല വീട് ഉണ്ടാക്കി അതിനകത്ത് താമസിക്കുന്നത് പണ്ട് അല്ലേ? പഠിക്കാൻ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ 9ഉം 10ഉം കിലോമീറ്റർ നടന്നു പോകണമായിരുന്നു. പോണ്ടായിരുന്നോ? ഇനി എന്നെങ്കിലും ആ റൂട്ടിൽ പോകുമ്പോൾ പപ്പ പഠിച്ച സ്കൂൾ മോനെ കാണിക്കാം. ഓക്കെ.
ആ.
ഭാഗ്യം.
പപ്പാക്ക് പഠിച്ച സമയത്തെന്ന് പറഞ്ഞെങ്കിൽ ഒരു ചിലപ്പോൾ രണ്ടും മൂന്നും സബ്ജക്റ്റിന് ഒരു ബുക്സും ഒരു ബുക്കൊക്കെ മേടിക്കത്തുള്ളായിരുന്നു ആ സമയത്ത്. കാരണം വീട്ടിൽ അഞ്ചും ആറും പേരെയൊക്കെ പഠിപ്പിക്കണ്ടേ ആ സമയത്ത്. അന്ന് ആ സമയത്ത് അങ്ങനായിരുന്നു. പക്ഷേ ഇന്ന് ഈ സമയത്തെല്ലാം മാറി. ഇന്നെല്ലാം സൗകര്യമുണ്ട്. അതുകൊണ്ട് ഇഷാനൊക്കെ എന്ത് ചെയ്യണം?
പഠിക്കണം.
നല്ലോണം പഠിക്കണം. നല്ലോണം പഠിച്ചാലേ
ജീവിക്കാൻ പറ്റും.
ഇഷാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാ?
രാജ്യത്തിലെ, സംസ്ഥാനത്തിന്, പേരൻസിന്,
രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയാണോ? ആ. പേരൻസിനെ എല്ലാവരെയും ഒരു കണക്ക്, അതുകൊണ്ടൊക്കെ തന്നെ മറ്റുള്ളവരെയും.
മറ്റുള്ളവർ.
ഇപ്പോൾ മറ്റു കൂട്ടുകാരുടെ പപ്പമാരും മമ്മിമാരും ഉണ്ടല്ലോ, അവരെയും അതുകൊണ്ട് തന്നെ സ്നേഹിക്കണം, അവർക്കും ബഹുമാനം കൊടുക്കണം.
History of Kerala.
Keralam എന്ന പേരിന്റെ ചരിത്രം എന്താണ് എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടിയായി പല രീതിയിലുള്ള ഉത്തരങ്ങളൊന്നും ഉണ്ടാവാനിടയില്ല. മിക്കവരും ഉത്തരമായി ഉപയോഗിക്കുന്നത് ഏവരും കേട്ടിട്ടുള്ള കേരങ്ങളുടെ നാടാണ് നമ്മുടെ കേരളമെന്ന ലളിത കടലിനടിയിലായിരുന്നു എന്നതും ഒരു ചരിത്ര വസ്തുതയാണ്. ആലപ്പുഴയിലും ചങ്ങനാശ്ശേരിയിലുമൊക്കെ ഇതിനുള്ള എറിഞ്ഞാണ് കേരളം ഉണ്ടായതെന്ന കഥ. അത്രയും മേഖലകളിലെ കടൽ പിൻവാങ്ങിക്കൊണ്ട് കേരളം ഉണ്ടായി എന്നതുമാണല്ലോ ഈ ഐതിഹ്യം. അപ്രകാരം കഥകൾ എന്തൊക്കെയാണെങ്കിലും ഈ ഐതിഹ്യത്തിന് ചരിത്രപരമായോ വസ്തുതാപരമായോ ഒരുവിധ അടിസ്ഥാനവുമില്ല. ഓരോ കാല വ്യവസ്ഥിതിയിൽ ഉൾക്കൊള്ളിക്കാനായി ഇത്തരം കഥകൾ നിർമ്മിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളോൽപ്പത്തി എന്ന ചരിത്ര പുസ്തകമൊക്കെ ചരിത്രത്തോട് തെല്ലും ഉണ്ടായിരുന്ന രാജ്യത്തിന്റെ ആദ്യ പേരായ ചേരം എന്നതിൽ നിന്നാണ് കേരളം എന്ന പേരുണ്ടായത് എന്നാണ് ഹെർമൻ ഗുണ്ടർട്ട് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ തമിഴിലെ ചാരൽ എന്ന പദത്തിന്റെ അർത്ഥം മലയാളത്തിൽ മലഞ്ചെരിവ് ആവുകയും അത് പിന്നീട് ചേരളം അല്ലെങ്കിൽ ചേര അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
India Malayalam.
പൂർവികന്മാർ ജീവിച്ചത് എങ്ങനെയാണ്, എന്തുകൊണ്ട് അങ്ങനെ ജീവിച്ചു, എങ്ങനെ അവയെ അവർ തരണം ചെയ്തു നന്നായി മനസ്സിലാക്കാൻ സാധിക്കൂ. വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച നമ്മുടെ രാജ്യത്തിന്റെ കഥ നിങ്ങൾ മനസ്സിലാക്കണം. ചരിത്രം സൃഷ്ടിച്ച ജനങ്ങളെ പറ്റിയും എല്ലാം പഠിക്കണം. അതുപോലെ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഭാഷ സംസാരിക്കുവാൻ ഇടവന്നതെങ്ങനെ എന്നും മനസ്സിലാക്കണം. പഠിക്കുക എന്നത് നിധി കണ്ടുപിടിക്കുന്ന കളിക്ക് തുല്യമാണ്. തെളിവുകൾ എല്ലായിടത്തും ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒന്ന് കണ്ടാൽ തൊട്ടടുത്ത് തന്നെ മറ്റൊന്ന് കാണാം. പുരുഷന്മാരും സ്ത്രീകളും എങ്ങനെ ജീവിച്ചു എന്ന് കണ്ടുപിടിക്കുന്നതിന് നമ്മെ പ്രാപ്തരാക്കി. ജനങ്ങൾ തങ്ങളുടെ ഉപജീവനത്തിന് പ്രകൃതിയെ ചെയ്തിരുന്നില്ല, വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ല, അവർക്ക് വീടുകളും ഇല്ലായിരുന്നു. ഇങ്ങനെ.
ഹിന്ദു വിശ്വാസത്തിന്റെ അടിത്തറയാണ് രാമായണം. രാമന്റെ യാത്ര. ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട ഇതിഹാസം വേറെയില്ല. രാമായണം എന്നത് വാൽമീകി എഴുത്, അതായത് 10,000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം രൂപത്തിൽ അവശേഷിക്കുന്നു. രാമായണത്തിൽ രചിച്ചിരുന്ന പാണ്ഡവ രാജ്യം.
ഇതാ കിളവ.
ലോകരക്ഷിതാവായ യേശു ക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത് എന്നതാണ് ഈ കഥ. ഈ കഥ നസറേത്ത് എന്നൊരു സ്ഥലത്താണ്. ഈ പട്ടണത്തിൽ മറിയ എന്നൊരു ചെറുപ്പക്കാരി താമസിച്ചിരുന്നു. അവൾ അനുസരണയും ദൈവഭക്തിയുമുള്ളവളായിരുന്നു. അവൾ മറിയ നല്ലവനും സത്യസന്ധനുമായ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.